ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ ചില വാക്കുകൾ, ചില അക്ഷരങ്ങളൊക്കെ നമ്മൾ മോഷ്ടിക്കാൻ പഠിക്കണം. Welcome to Spark Hub English Learning Podcast. English മനോഹരമായി സംസാരിക്കുക എന്ന നിങ്ങളുടെ സ്വപ്നത്തിന് കൂട്ടിരിക്കാൻ ഞങ്ങൾ Spark hub കൂടെയുണ്ട്. Stay connected, stay inspired. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെ നൽകാന്നാണ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മീറ്റിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളിൽ പോകുമ്പോൾ ഒക്കെ നമ്മളെ പരിചയപ്പെടുത്തേണ്ടി വരും. എങ്ങനെ കുറ്റമറ്റ രീതിയിൽ നമ്മളെ പരിചയപ്പെടുത്താം? ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും ഉണ്ടാവാൻ പാടില്ല. ആദ്യം തന്നെ അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ടിപ്സ് പറഞ്ഞത്, അതായത് നമ്മൾ മലയാളികൾ, ഹിന്ദിക്കാർ, നമ്മുടെ ആക്സെൻ്റൊക്കെ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ടഫാണ്. ഇതേ ഒരു പാറ്റേണിൽ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഫ്ലുവൻസിയെ ബാധിക്കും. കാരണം ഇംഗ്ലീഷിൻ്റെ ആക്സെൻറ്റ് കുറച്ച് ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. തുടക്കം എന്നുള്ള നിലക്ക് നമ്മൾ ചില അക്ഷരങ്ങളൊക്കെ കട്ടെടുക്കാൻ പഠിക്കണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരു മീറ്റിങ്ങിന് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്ത് പറയും? Good morning. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിന് പകരം ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നമ്മൾ ആ ഡീനെ ഇങ്ങ് എടുക്കണം, ആരും കാണണ്ട. ഗുഡ് മോർണിംഗ്. ശരിക്കും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ ആദ്യം നിലക്ക് നമ്മൾ അങ്ങനെ ചെയ്താൽ മതി, ഗുഡ് മോർണിംഗ്. എന്നിട്ട് പിന്നെ അവരെ അടുത്ത് നമ്മൾ ഇരിക്കുമ്പം അവർ പറയും ടേക്ക് your seat, ഇരുന്നോന്ന് പറയും. എന്നിട്ട് അവർ പറയും നമ്മളോട് പരിചയപ്പെടുത്താൻ. അപ്പം നമ്മൾ എന്ത് പറയണം? Thanks for giving me this opportunity. എനിക്ക് ഈ അവസരം തന്നതിൽ നന്ദി. Thanks for giving me this opportunity. എന്നിട്ട് I would like to introduce myself. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. My name is Basid Muhammad. അപ്പോൾ my name is, അതിങ്ങനെ വേറിരിച്ച് കേൾക്കരുത്. My name is my name is Basid Muhammad. I am from Keezhissery. I am എന്ന് പറയുന്നത് am I am from Keezhissery. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ പണ്ടേ പഠിച്ചു വെച്ചതാണ്, I am coming from Keezhissery. ശരിക്കും അങ്ങനെയല്ല പറയേണ്ടത്. ഞാൻ കീശ്ശേരിക്കാരനാണ്, ഞാൻ മലപ്പുറംകാരനാണ്, കേരളക്കാരനാണ്, ഇന്ത്യക്കാരനാണെന്ന് പറയണമെങ്കിൽ I am from Kerala, I am from India, അത് മതി. I am coming from Keezhissery എന്ന് പറഞ്ഞാൽ I am coming from Kerala എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം അവിടെ നിന്ന് വരുന്നു എന്നുള്ള അർത്ഥമാണ് കിട്ടുക. ഓക്കെ, അപ്പം I am from Keezhissery, I am from. ഇവിടെ നമ്മൾ നമ്മളെ സാഹചര്യം ഏതാണോ അതനുസരിച്ചിട്ട് ഉപയോഗിക്കണം. നമ്മുടെ നാട്ടുകാരെ അല്ലെങ്കിൽ അയൽ നാട്ടുകാരാണെങ്കിൽ നമ്മൾ എന്ത് പറയും? I am from Keezhissery. അയൽ ജില്ലക്കാരാണെങ്കിൽ I am from Malappuram. ഇനി അയൽ സംസ്ഥാനക്കാരാണെങ്കിൽ I am from Kerala. ഇനി മറ്റുള്ള കൺട്രീസുകാരാണെങ്കിൽ I am from India. Okay, എന്നിട്ട് പിന്നെ അതിനുശേഷം അവർക്ക് നമ്മുടെ കുടുംബത്തിൽ എത്ര എണ്ണം ഉണ്ട് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് നമ്മൾ നമ്മൾ പറയേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്. അപ്പം ഞാൻ പറയണത്, ഞാൻ എൻ്റേതാണ് കേട്ടോ പറയുന്നത്, നിങ്ങളുടേതാക്കിയിട്ട് മാറ്റണം. I have completed my post graduation in Arabic language and literature after the completion of my graduation in English language and literature. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ അറബിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം ഗ്രാജുവേഷൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ മതി, I have completed my post graduation in Arabic language and literature.
After the completion of my graduation in English language and literature. അപ്പോൾ നിങ്ങളുടെ ഏതാണ്, ചിലപ്പോൾ നിങ്ങൾ എന്തായിട്ടുണ്ട്, പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും, ജസ്റ്റ് ഡിഗ്രി ആയിരിക്കും, ചിലപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ അപ്പുറം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതാണോ കംപ്ലീറ്റ് ചെയ്തത്, I have just completed post graduation in dash, അത്രയാണെങ്കിൽ അത്ര പറഞ്ഞാൽ മതി. ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വേറെ ഡിഗ്രി ഉണ്ടാവും, അതുപോലെ തന്നെ ഡിപ്ലോമകൾ ഉണ്ടാവും, അതൊക്കെ പറയാം സാഹചര്യങ്ങൾക്കനുസരിച്ച്. അവിടെ നമുക്കത് ഉപകാരമാണെങ്കിൽ I have also completed my Islamic graduation എന്ന് പറയാം. അതുപോലെ തന്നെ I have completed a diploma in translation Arabic English and vice versa. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ ഉള്ളത് അതൊക്കെ അവിടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ജോബ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് വിശദീകരിക്കാം. I have been working as a teacher for the last five years. ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ മുമ്പ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. I had been working as a teacher for the last four years at Nandi Darussalam. ഞാൻ നന്ദി ദാറുസലാമിൽ കഴിഞ്ഞ നാല് വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല കേട്ടോ. I had been working, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആസ് എ ടീച്ചർ. നിങ്ങൾ ടീച്ചർ അല്ലെങ്കിൽ as an accountant, as a sales person, എന്നിട്ട് ആ കമ്പനീന്റെ പേര് ഏതാണോ അറ്റ് ആ കമ്പനീന്റെ പേര് കൊടുക്കാം. ഇനി ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് അതും കൂടി പറയണം. Currently I am working as a teacher at Spark Hub. ഞാൻ സ്പാർക്ക് ഹബിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഒരു സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ currently I am working as a sales manager at നിങ്ങളുടെ കമ്പനീന്റെ പേര് കൊടുക്കാം. ഇനി മറ്റ് അക്കൗണ്ടന്റ് ആണെങ്കിൽ അത് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഇനി നെക്സ്റ്റ് ആയിട്ട് അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും എന്താ പറയുക, നിങ്ങളെ ഈ കമ്പനിയിലേക്ക് അപ്പോയിൻമെൻറ്റ് നൽകിയാൽ അല്ലെങ്കിൽ നിങ്ങളെ ജോബിന് വേണ്ടി നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് നൽകിയാൽ നിങ്ങൾ എന്ത് കോൺട്രിബ്യൂഷൻ ആയിരിക്കും നൽകുക. അപ്പോൾ നമുക്ക് പറയാം, if you give me a chance to be part of your company, I will dedicate myself and I will give bundle of contributions in order to achieve your goals. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും, ഞാൻ സമർപ്പിക്കും. ഇപ്പോൾ ടീച്ചറാണെങ്കിൽ പറയാം, I can teach the students very well using varieties of methods, അതൊക്കെ പറയാം. ഇനി സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇനി വെബ് ഡെവലപ്പർ ആണെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. നിങ്ങൾ എന്താണോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാം. I can give bundle of contributions. I can dedicate myself and give bundle of contributions in order to achieve your preferred goals. ആ രീതിയിൽ നമുക്ക് പറഞ്ഞിട്ട് ബാക്കി നമ്മളെ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കാര്യം അങ്ങനെ തന്നെ പഠിച്ചു വെച്ചതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇന്ന് നിങ്ങളൊരു അഞ്ച് ടോപ്പിക് എടുക്കാം. ഉദാഹരണത്തിന് നിങ്ങളൊരു ടീച്ചർ, ഒരു സ്ഥലത്ത് നിങ്ങളെ ടീച്ചറാക്കുക, മറ്റൊരു സ്ഥലത്ത് നിങ്ങളെ അക്കൗണ്ടൻ്റ് ആക്കുക, മറ്റൊരു സ്ഥലത്ത് നിങ്ങളെ മാനേജർ ആക്കുക, മറ്റൊരു സ്ഥലത്ത് നിങ്ങളെ ബിസിനസ് മാൻ ആക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പാറ്റേൺ ഈ നാല് പേർക്കും അല്ലെങ്കിൽ ഒരു അഞ്ച് പേര് ഒരു ഉദാഹരണം കൂടി എടുത്താൽ ഒരു വെബ് ഡെവലപ്പർ. ഈ അഞ്ച് പേർക്ക് സ്യൂട്ടബിൾ ആവുന്ന രൂപത്തിൽ ഒരു പാറ്റേൺ നിങ്ങൾ ഉണ്ടാക്കി പഠിക്കും. അപ്പോൾ നമ്മൾ എന്തായി? ആദ്യം നമ്മൾ പഠിച്ചു, രണ്ടാമത് അതിനെ നമ്മൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്തു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനെ ചെറപറ പറയാൻ പഠിക്കണം. നമ്മളിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അത് നമ്മുടെ നാക്കിൻ തുമ്പിൽ നിന്ന് ചെറപറ വരണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ ഈ അഞ്ചെണ്ണം നമ്മൾ പ്രിപ്പയർ ചെയ്ത്, അല്ലെങ്കിൽ ഒന്നാണ് നമ്മളുള്ളതെങ്കിൽ നമ്മളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാം. അത് കാണാപാഠം പഠിക്കണമെന്നില്ല, മറിച്ച് നമ്മൾ ജസ്റ്റ് ഫോണിൽ അത് രേഖപ്പെടുത്തി വെക്കുന്നു, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്നു. എന്നിട്ട് അത് ചെറപറ വായിച്ചുകൊണ്ടേയിരിക്കുക, തലങ്ങും വിലങ്ങും വായിക്കുക. വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പതുക്കെ ഇങ്ങനെ നമ്മൾ എക്സാമിനൊക്കെ ജാഗ്രതയോടുകൂടി പഠിക്കില്ലേ, ആ രീതിയിൽ വായിക്കില്ല വേണ്ടത്. മറിച്ച് നമ്മൾ ഓവർ ആർട്ടിക്കുലേഷൻ, നമ്മളെ ലിപ്സ് മൂവ്മെന്റ് ഒക്കെ കുറച്ചും കൂടി ശക്തിയാക്കിയിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കുക. Currently I'm working as a teacher, currently I'm working as a teacher, my name is Basid Muhammad, I am from Kizhissery. ആ രീതിയിൽ വായിക്കും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മൗത്ത് ഓർഗൻസ്, ഇവിടെയുള്ള മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ആവാനും അതുപോലെ തന്നെ മൗത്ത് ഓർഗൻസ് ഫ്ലെക്സിബിൾ ആവണം. ഇവ ഫ്ലെക്സിബിൾ ആയാലേ ചില ആളുകൾ കണ്ടില്ല, അവർ സംസാരിച്ച് തുടങ്ങുമ്പോൾ പിന്നെ വാക്കുകൾ വളവളാ ഒഴുകി വരും. ആ രീതിയിൽ സുതാര്യമായിട്ട് കുനുകുനാ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് ഒഴുകി വരണമെങ്കിൽ നമ്മളെ മൗത്ത് ഓർഗൻസ് ഫ്ലെക്സിബിൾ ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിരന്തരം അത് വായിച്ചുകൊണ്ടേയിരിക്കുക.